ഹായ് മക്കളെ, ഏഴാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നാലാമത്തെ യൂണിറ്റിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നും ഇതിലെ ഒന്നാമത്തെ പാഠഭാഗവും അതിലെ പ്രവർത്തനങ്ങളും കൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നാലാമത്തെ യൂണിറ്റ് അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകൾ എന്നുള്ളതാണ്. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ ചോദിച്ചിട്ടുള്ളത് ചിത്രവായന നടത്തി കണ്ടെത്തലുകൾ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ചിത്രത്തിലൂടെ എന്തൊക്കെയാണ് കൂട്ടുകാർക്ക് തോന്നുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല മനസ്സുകൾക്കുടമകളായ പൗരന്മാരെ സൃഷ്ടിക്കുന്നതിൽ കലകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കലകൾക്ക് ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഭീകരവാദമില്ല. സമഭാവനയോടെ സ്നേഹത്തോടെ സകല ജീവികളെയും പ്രകൃതിയെയും നോക്കിക്കാണാൻ ഉള്ളിൽ കലയുള്ളവർക്കേ കഴിയൂ. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനും നന്മയോട് ചേരാനും മനസ്സിന്റെ സന്തുലനം നിലനിർത്താനും കലകൾ പ്രചോദനമാകുന്നു. പ്രകൃതിയാണ് കലാകാരന്റെ ഗുരു. അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകൾക്ക് ആമുഖമായി ചിത്രകാരൻ വരച്ച് ചിത്രം ഇതൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടു കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് കവി എസ് ജോസഫ് പറയുന്നുണ്ട്. വരക്കാൻ കൈകളില്ലെങ്കിലും കാലുകൾ കൊണ്ട് വർണ്ണക്കവിതകൾ എഴുതുന്ന ഇല്ലായ്മയുടെ അതിജീവിക്കുന്ന കലാകാരന്മാരുമുണ്ട് നമുക്ക് ചുറ്റും. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇനി ഇതിലെ ഒന്നാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് കാൽ വിരലിൽ വിരിയും കവിത എന്നുള്ളതാണ്. നമുക്ക് ആദ്യം പാഠഭാഗം വായിക്കാം, അതിനുശേഷം പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആശയാവിഷ്കാരത്തിന്റെ ഉദാത്ത രൂപമായ കല മനസ്സിനെ പ്രകാശമാക്കുന്നു. അനുഭൂതിയായും സാന്ത്വനമായും വിസ്മയമായും മാറുന്ന അത്ഭുത കലയാണ് ചിത്രകല എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ സ്കൂളുകളിലൊക്കെ ചിത്രകലകളൊക്കെ നടത്താറുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്കറിയാം എത്രയോ വിസ്മയകരമാണ് ആ ഒരു ചിത്രങ്ങളല്ലേ. ഓരോ ചിത്രവും നമ്മളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അത്തരത്തിലുള്ളത് തന്നെയാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നതും. കാൽ വിരലിലാണ് ചിത്രം എന്നുള്ള കവിത വിരിയുന്നത്. അന്നുവരെ ഞാൻ എൻ്റെ ശരീരഭാഗങ്ങളെ കുറിച്ച് ചിന്തിച്ചിരുന്നുവോ? ഇല്ല, ഇല്ല തന്നെ. എൻ്റെ ഇടതുകാലിനെ കുറിച്ചല്ലാതെ, അതിൻ്റെ വിരലുകളിൽ പിടിപ്പിച്ച ബ്രഷും പെൻസിലുമൊക്കെ കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളെ കുറിച്ചല്ലാതെ, അതും ചില ലാൻഡ്സ്കേപ്പുകൾ മാത്രം. അവ തന്നെ എത്ര വികൃതങ്ങളായിരുന്നു. കറുത്തിരുണ്ട് ഉയർന്നു നിൽക്കുന്ന കൂമ്പാരക്കുന്നുകൾ, കനത്ത് പടരുന്ന പച്ചപ്പുകൾ, അവക്കരികിൽ ഒട്ടിച്ചുവെച്ച നീലക്കടൽ, ഒന്നും ഒന്നും എന്നെ തൃപ്തിപ്പെടുത്തിയില്ല. പക്ഷെ അവൾ ഡെലാഹണ്ട് എൻ്റെ കൂട്ടുകാരിയായി എത്തിയപ്പോൾ, എൻ്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ, അതിൻ്റെ ഓരോ വിശദാംശത്തെയും മാസ്റ്റർ പീസുകളാക്കി എണ്ണിയപ്പോൾ എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. അതെന്നും തുടിച്ചിരുന്നു എന്നറിഞ്ഞു. എൻ്റെ ചിത്രങ്ങൾ എൻ്റെ മാത്രം തൃപ്തിക്കു വേണ്ടി, ആഹ്ലാദത്തിനു വേണ്ടിയുള്ളതല്ല. അത് എന്നേക്കാൾ മറ്റൊരാൾക്ക് ആനന്ദം നൽകുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിച്ചു. എനിക്കും എൻ്റെ ചിത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഞാനും മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ബ്രഷുകളും പെൻസിലുകളും ചായങ്ങളുമൊക്കെ നിലത്ത് ക്രമീകരിച്ചു വെച്ചു. അതൊക്കെ ഞാൻ തന്നെ ചെയ്യണം. അക്കാര്യത്തിൽ കുടുംബാംഗങ്ങളെ ആശ്രയിച്ചാൽ ശരിയാവില്ല. അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അയ്യോ, എനിക്കത് കഴിയില്ലല്ലോ. സെറിബ്രൽ പാൾസി എന്ന ക്രൂരൻ എന്നെ കീഴ്പ്പെടുത്തി ശാരീരിക ചലനങ്ങളെയെല്ലാം തളർത്തിയപ്പോഴും ആശുപത്രിയിൽ തന്നെ കഴിയണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ച് എന്നെ പരിചരിക്കുന്ന അമ്മയെയും അച്ഛനെയും കുറ്റപ്പെടുത്തുക ഇല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ചിത്രങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ മികവോടെ ചെയ്യാൻ ഞാൻ തന്നെ അവ ക്രമപ്പെടുത്തി വെക്കണം. അച്ഛൻ എന്നെയെടുത്ത് അവക്ക് നടുവിൽ ഇരുത്തും. അന്നൊരിക്കലാണ് സൺഡേ ഇൻഡിപെൻഡൻസിലെ പേജുകൾ ഇടങ്കാൽ കൊണ്ട് മറിക്കുമ്പോൾ ആ അറിയിപ്പ് കണ്ടത്. 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചായിരുന്നു അത്. സിൻഡ്രല തന്റെ രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. അവർക്ക് ചുറ്റും മറ്റു നർത്തകരുമുണ്ട്. ആ ചിത്രമാണ് പെയിന്റ് ചെയ്യേണ്ടത്. 12 വയസ്സ് കഴിഞ്ഞ് ഏറെ കാലമാകാത്ത എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. ശരറാന്തലുകൾക്കീഴെ നൃത്തം ചെയ്യുന്ന സിൻഡ്രല എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. പെയിന്റ് ചെയ്യാൻ പോകുന്ന ചിത്രം ഞാൻ മനസ്സിൽ കണ്ടു. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടെയും അത് പ്രസരിപ്പിക്കുന്ന പ്രകാശം, വർണ്ണപ്പൊലിമ, നിറങ്ങളുടെ ഇടം, ചേർച്ച, ലയം എല്ലാം പൂർണ്ണമായ ചിത്രം. ഇനി അതിൻ്റെ പകർപ്പെടുക്കുകയേ വേണ്ടൂ. എങ്കിലും അടുക്കളയിലായിരുന്ന അമ്മയെ ഞാൻ വിളിച്ചു വരുത്തി. പത്രത്തിലെ അറിയിപ്പ് കാണിച്ചു കൊടുത്തു. ചെയ്തു നോക്ക്, അമ്മ പറഞ്ഞു. ഏറ്റവും മികവാർന്ന ചിത്രമാകണമെന്നൊന്നുമില്ലല്ലോ, ശ്രമിച്ചു നോക്കൂ. അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും പെയിന്റിംഗ് പൂർത്തിയാക്കി. സിൻഡ്രലയ്ക്ക് പ്രത്യേകമായ ശ്രദ്ധ ലഭിക്കത്തക്ക നിറങ്ങൾ നൽകി. മനസ്സിൽ കണ്ടതെല്ലാം ക്യാൻവാസിലേക്ക് പരമാവധി ആവാഹിച്ചു കഴിഞ്ഞുവെന്ന് തോന്നി. ആ ആഗ്രഹത്തിനൊത്ത് ഇടതുകാലിലെ ബ്രഷ് വഴങ്ങി. ചിത്രത്തിലേക്ക് വീണ്ടും വീണ്ടും നോക്കി. ഇനി ചായം കൊണ്ടൊന്നു തൊടുക പോലും വേണ്ട. സംതൃപ്തിയോടെ ചെറിയ ഒരു തളർച്ചയോടെ നിലത്തിരുന്ന ഞാൻ ഡെല്ലയുടെ ശബ്ദം കേട്ടു. അമ്മ അവളോട് പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചും ഞാൻ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ ആഹ്ലാദത്തിന്റെ അനുരണനങ്ങളേക്കാൾ സഹതാപത്തിന്റെ അംശമുണ്ടായിരുന്നുവോ? ചിത്രം പൂർത്തിയായെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാൻ ആ ചിത്രം അയക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതേയില്ല. പക്ഷെ ഡെല്ലയുടെ വാക്കുകൾ എനിക്ക് ബലം നൽകി. ചിത്രം തീർച്ചയായും മത്സരത്തിന് അയക്കണം, അവൾ പറഞ്ഞു. അവളുടെ തീരുമാനം എനിക്ക് അന്തിമമായിരുന്നു. പിന്നെ വൈകിയില്ല. ഞാൻ ചിത്രത്തിലെ ചില മിനുക്കുപണികൾ കൂടി നടത്തി. അത് പത്രത്തിലേക്ക് അയക്കാൻ അമ്മയെ ഏൽപ്പിച്ചു. ഓ, അതൊക്കെ വെറുതെ സമയം മെനക്കെടുത്താനായിരിക്കും. എനിക്ക് എവിടെ സമ്മാനം കിട്ടാൻ? ഇല്ല, അതൊന്നും ഉണ്ടാവില്ല. ഡെല്ലയ്ക്ക് വേണ്ടി ഞാൻ വരച്ചു, അത്രമാത്രം. ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. അമ്മ തുണി അലക്കുകയായിരുന്നു. ഞാൻ അടുക്കളയിലെ ഉയർന്ന ഒരു വട്ടമേശയിലിരുന്ന് പെയിന്റ് ചെയ്യുകയായിരുന്നു. അത് പതിവില്ലാത്തതാണ്. അമ്മ കയ്യിൽ സോപ്പ് പതയുമായെത്തി ആരാണ് വന്നതെന്ന് അന്വേഷിച്ചു. വന്നത് പത്രത്തിലെ ഒരു റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമായിരുന്നു. ഞാൻ എൻ്റെ വളഞ്ഞൊടിഞ്ഞിരുന്ന പെയിന്റിംഗ് തുടർന്നു. അപ്പോ അത് സത്യം തന്നെയാണ് അവരിലൊരാൾ പറയുന്നത് കേട്ടു. അമ്മയോട് ഞാൻ പലതും ചോദിച്ചറിഞ്ഞു. ഒടുവിൽ ഞാൻ ഇരുന്ന് പെയിന്റ് ചെയ്യുന്നതിന്റെ ഒരു ഫോട്ടോയും എടുത്ത് അവർ പോയി.
എൻ്റെ ആദ്യത്തെ ഫോട്ടോഗ്രാഫായിരുന്നു അത്. അടുത്ത ഞായറാഴ്ച ഞാൻ മുകളിലത്തെ നിലയിലെ സോഫയിൽ സുഖമായിരുന്ന് ദിവാസ്വപ്നം കാണുകയായിരുന്നു. അച്ഛനതാ പടികൾ അതിവേഗത്തിൽ ഓടിക്കയറി വരുന്നു. പടി കയറിയ കിതപ്പിനിടയിലും ആ മുഖത്തെ തിളക്കം എനിക്ക് കാണാം. അച്ഛൻ്റെ കൺതടങ്ങളിൽ പടർന്നിരുന്ന കറുപ്പ് കാണുന്നില്ല. അച്ഛൻ എന്നെ പൊക്കിയെടുത്ത് ഏതാണ്ടിരിക്കുന്ന അവസ്ഥയിലാക്കി. നോക്ക് നോക്ക് എടാ, നീ നേടി നേടി നോക്ക്. സൺഡേ ഇൻഡിപെൻഡൻസിന്റെ ഒരു കോപ്പിയുടെ മധ്യ പേജ് അച്ഛൻ എൻ്റെ മുഖത്തിനു മുന്നിൽ നിവർത്തി കാണിച്ചു. അത് സത്യമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച അവരെടുത്ത എൻ്റെ ഫോട്ടോഗ്രാഫ്. ഷോർട്ട് ട്രൗസറിട്ട ഒരു ചെറിയ കുട്ടി. അവൻ്റെ മെലിഞ്ഞ കാലുകൾ അരക്കു താഴെ പിണഞ്ഞു കിടക്കുന്നു. ചലനശേഷിയില്ലാത്ത കൈകൾ ശരീരത്തിന്റെ ഇരുവശത്തും പിണഞ്ഞ് ഒട്ടി നിൽക്കുന്നു. അച്ഛൻ എന്നെ താഴത്തെ നിലയിൽ എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് എടുത്തുകൊണ്ടുവന്നു. എൻ്റെ വിജയത്തെക്കുറിച്ച് ആഹ്ലാദത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് നിശബ്ദരായി. പിന്നെ ആഹ്ലാദത്തിന്റെ കയ്യടി ഉയർന്നു. എൻ്റെ അമ്മ കയ്യിലിരിക്കുന്ന കാപ്പിപ്പാത്രം നിലത്തിട്ട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കരച്ചിലും ചിരിയും ചേർന്ന ശബ്ദത്തിൽ മോനെ എന്ന വിളിയോടെ തുരുതുരെ ഇരുകവിളിലും ഉമ്മ വെച്ചു. അല്പമകലെ നിന്ന് തൃപ്തിയോടെ എല്ലാം നോക്കി കണ്ണു നിറക്കുന്ന ഡെല്ലയുടെ നേർക്ക് ഓടിച്ചെന്ന് നന്ദി പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. സ്വതന്ത്ര വിവർത്തനം my left foot, Christy Brown എഴുതിയ ഒരു കഥയാണ് ഇത്. ഇവിടെ എന്താ പറയുന്നത്? സെറിബ്രൽ പാൾസി ബാധിച്ചിട്ടുള്ള ഒരു കുട്ടിയാണല്ലേ. അവനക്ക് ചിത്രം വരക്കാനുള്ള കഴിവുണ്ട്. ആ ഒരു കഴിവിനെ അവന് പരിപോഷിപ്പിക്കുക അവൻ്റെ വീട്ടുകാരുടെയും സുഹൃത്തായിട്ടുള്ള ഡെല്ലയുടെയും സഹായത്തോടു കൂടിയിട്ട് ആ ഒരു സൺഡേ ഇൻഡിപെൻഡൻസിലേക്ക് അയക്കുകയും അവരത് സെലക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ ഇതിലെ ഓരോ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രവർത്തനം വായിക്കാം കണ്ടെത്താം എന്നുള്ളതാണ്. എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. എപ്പോഴാണ് ഹൃദയതാളം ഉയർന്നത് എന്നതാണ് ഒന്നാമതായിട്ട് ചോദിച്ചിട്ടുള്ളത്. എപ്പോഴായിരുന്നു ക്രിസ്റ്റിയുടെ ഹൃദയതാളം ഉയർന്നത്? കൂട്ടുകാരിയായ ഡെലാഹണ്ട് തൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞപ്പോഴും അതിൻ്റെ ഓരോ വിശദാംശത്തെയും മാസ്റ്റർ പീസുകളാക്കി എണ്ണിയപ്പോഴുമാണ് ക്രിസ്റ്റിയുടെ ഹൃദയതാളം ഉയർന്നത്. രണ്ടാമത്തെ ചോദ്യം, സൺഡേ ഇൻഡിപെൻഡന്റ് എന്ന പത്രത്തിൽ ഏത് മത്സരത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ക്രിസ്റ്റി കണ്ടത്? എന്തിനെക്കുറിച്ചായിരുന്നു? 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് സൺഡേ ഇൻഡിപെൻഡൻസ് എന്ന പത്രത്തിൽ ക്രിസ്റ്റി കണ്ടത്. മൂന്നാമത്തേത്, ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. ആരാണ് വന്നത്? എന്തിനായിരുന്നു അവർ വന്നത്? ആരായിരുന്നു? സൺഡേ ഇൻഡിപെൻഡൻസ് പത്രത്തിലെ ഒരു റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമായിരുന്നു വെള്ളിയാഴ്ച വന്നത്. ക്രിസ്റ്റിയുടെ ഫോട്ടോ എടുക്കാനും അവനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ അറിയാനുമാണ് അവർ എത്തിയത്. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തത് ചർച്ച ചെയ്യാം എഴുതാം എന്നുള്ളതാണ്. നോക്ക് നോക്ക് എടാ, നീ നേടി നേടി നോക്ക്. ക്രിസ്റ്റിയുടെ അച്ഛൻ്റെ വാക്കുകളാണിവ.
പരിമിതികളിൽ നിന്ന് സാധ്യതകളിലേക്ക് ഉയർന്നു വന്ന കലാകാരനാണ് ക്രിസ്റ്റി ബ്രൗൺ. അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയെല്ലാമാണ് നമുക്ക് പ്രചോദനമായി തീരുന്നത് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് പ്രചോദനം നൽകുന്നത്? ശാരീരിക പരിമിതിയുള്ള കുട്ടിയാണ് ക്രിസ്റ്റി. സ്വതന്ത്രമായി അവന് ചലിപ്പിക്കാൻ കഴിയുന്നത് ഇടതുകാൽ മാത്രമാണ്. ആ കാലുകൊണ്ട് ക്രിസ്റ്റി ചിത്രങ്ങൾ വരക്കുന്നത്. നമ്മളെല്ലാം ചെറിയ കാര്യങ്ങൾക്ക് പരാതി പറയുന്നവരാണ്. എന്നാൽ ക്രിസ്റ്റി പരാതികളില്ലാതെ തന്നെ കഴിവ് പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കും വിവിധങ്ങളായ കഴിവുകളുണ്ട്. അത് വികസിപ്പിക്കാൻ നാം ശ്രമിക്കാറില്ല. പരിമിതികൾ പറഞ്ഞു നാം ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെയുള്ളവർക്ക് ക്രിസ്റ്റി ഒരു മാതൃകയാണ്. നമുക്ക് മടി പിടിച്ച് ഇരിക്കാൻ അവകാശമില്ല എന്നാണ് ക്രിസ്റ്റി നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ക്രിസ്റ്റിയുടെ ജീവിതത്തിലൂടെ നമ്മൾ പഠിക്കേണ്ട പാഠഭാഗം എന്നാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അടുത്ത പ്രവർത്തനം ഇമെയിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. ബാല്യം മുതൽ മസ്കുലർ അട്രോഫി എന്ന രോഗത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കുട്ടിയാണ് ജസ്ഫർ. ശരീരം 80% തളർന്ന അവസ്ഥയിൽ 6ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്നു. ചിത്രകലയിൽ അതീവ തൽപരനായിരുന്ന ജസ്ഫർ കൈകൊണ്ട് എടുക്കേണ്ടവ വായ്കൊണ്ട് എടുത്തേ പറ്റൂ എന്ന ബോധത്താൽ വരയുടെ രംഗത്ത് തൻ്റേതായ ഒരു ശൈലി വികസിപ്പിച്ചു. തുടർന്ന് രാജ്യത്തിനകത്തും പുറത്തും നിരവധി ചിത്ര പ്രദർശനങ്ങൾ പങ്കെടുത്ത് അംഗീകാരങ്ങൾ നേടി. പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും സജീവ സാന്നിധ്യമാണ്. കുറിപ്പ് വായിച്ചല്ലോ. അതിജീവനത്തിലൂടെ സാമൂഹിക അംഗീകാരം നേടിക്കൊടുത്ത ജസ്ഫറിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇമെയിൽ സന്ദേശം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ച അല്ലെങ്കിൽ നമ്മൾ വായിച്ച ഈ ജസ്ഫറിനെ കുറിച്ചിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് നമുക്കൊരു ഇമെയിൽ സന്ദേശം എഴുതി നോക്കാം. ഇമെയിൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇമെയിൽ ID കൊടുക്കുക. jasfar@gmail.com. വിഷയം അഭിനന്ദനങ്ങൾ. പ്രിയപ്പെട്ട ജസ്ഫർ, നിങ്ങൾ ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. പരിമിതികളെ ഇച്ഛാശക്തി കൊണ്ട് മറികടക്കുന്ന താങ്കൾ സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ അമൂല്യമാണ്. പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തനങ്ങളെ തുടർന്നും സജീവമായി ഇടപെടാൻ താങ്കൾക്ക് കഴിയട്ടെ. കൂടുതൽ അംഗീകാരങ്ങൾ ഇനിയും താങ്കളെ തേടിയെത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു എന്ന് മനു, 7ാം ക്ലാസ് വിദ്യാർത്ഥി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി എന്തെങ്കിലും ജസ്ഫറിനോട് പറയാനുണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞുകൊണ്ടും എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം അഭിമുഖം നടത്താം എന്നുള്ളതാണ്. ചിത്രകലാ ക്യാമ്പിൻ്റെ ഉദ്ഘാടനത്തിന് സ്കൂളിലെത്തുന്ന പ്രമുഖ ചിത്രകാരനുമായുള്ള അഭിമുഖത്തിന് ഒരു ചോദ്യാവലി തയ്യാറാക്കുക. അഭിമുഖത്തിന് ശേഷം റിപ്പോർട്ടും തയ്യാറാക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊരു 5 ചോദ്യങ്ങൾ നോക്കാം. 1, നിങ്ങൾക്ക് സമൂഹത്തിൽ ആവശ്യമായ അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ടെന്ന് തോന്നാറുണ്ടോ? 2, ചിത്രകാരനാവാൻ സഹായിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് പറയാമോ? 3, ആദ്യകാല ചിത്രങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു? 4, പുതുതലമുറയോട് പറയാനുള്ള സന്ദേശം എന്താണ്? 5, ചിത്രകലയിൽ നിന്ന് ജീവിക്കാനുള്ള വരുമാനം ലഭിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നോക്കാം.
ചിത്രകല മായാലോകം എന്ന് നമുക്ക് തലക്കെട്ടായിട്ട് കൊടുക്കാം. കൊല്ലം LP സ്കൂളിൽ നടന്ന ചിത്രകലാ ക്യാമ്പിൽ പ്രമുഖ ചിത്രകലാകാരനായ മുകുന്ദൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും കുട്ടികളുമായി അഭിമുഖം നടത്തുകയും ചെയ്തു. ചിത്രകലയെക്കുറിച്ചുള്ള കുട്ടികളുടെ സംശയങ്ങൾ സാധൂകരിക്കാനും ആ മേഖലയിലേക്ക് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ചിത്രകല ഒരു മായാലോകമാണെന്നും ആ ലോകത്തിലൂടെ സഞ്ചരിക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികളുടെ ചിത്രകലാ പ്രദർശനവും സ്കൂൾ ഹാളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു ചെറിയ റിപ്പോർട്ട് പോലെ എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം ക്ലാസ് മാഗസിൻ ആണ്. കേരളീയ ചിത്രകലകൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം നടത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ വിഷയങ്ങളെ കുറിച്ച് ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും. അതെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് നിങ്ങളൊരു മാഗസിനാക്കി തയ്യാറാക്കുക. ഗുഹാചിത്രങ്ങൾ, അനുഷ്ഠാന ചിത്രകല, ചുമർ ചിത്രകല, ആധുനിക ചിത്രകല അഥവാ Rajaram Ravi Varma, TK Padmini, KCS Panicker, Clint ഇവരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ കൂടി ചേർത്ത് നിങ്ങളൊരു നല്ലൊരു മാഗസിന് തയ്യാറാക്കി നോക്കുക. ഓക്കെ, ഇനി അടുത്തത് ലേഖനം തയ്യാറാക്കാം എന്നുള്ളതാണ്. ഭിന്നശേഷിക്കാരനായ ക്രിസ്റ്റി ബ്രൗൺ ചിത്രകലയിൽ ഉന്നത സ്ഥാനീയനായി മാറിയതിൻ്റെ സാഹചര്യം ആർക്കും പ്രചോദനമായി തീരുന്നല്ലോ. പാഠഭാഗത്തെ കൂടി അടിസ്ഥാനമാക്കി അതിജീവനം കലകളിലൂടെ എന്ന വിഷയത്തിൽ ലേഖനം തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിജീവനം കലകളിലൂടെ നടക്കുന്നത് എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് എഴുതി നോക്കാം. മനുഷ്യജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അതിജീവനത്തിൻ്റെ കഥകൾ എഴുതപ്പെട്ടിരിക്കുന്നു. വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നേരിടാനുള്ള മനുഷ്യൻ്റെ ശക്തിയാണ് അതിജീവനം. ഈ അതിജീവനത്തിന് ആവേശം, ആത്മവിശ്വാസം, പ്രതീക്ഷ എന്നീ മൂല്യങ്ങൾ നൽകുന്നത് കലകളാണ്. കല മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ഭാഷയാണ്. നൃത്തം, സംഗീതം, നാടകം, ചിത്രരചന, സാഹിത്യം തുടങ്ങിയവ മനുഷ്യൻ്റെ മനസ്സിലെ വികാരങ്ങൾ വെളിവാക്കുന്ന വഴികളാണ്. ജീവിതത്തിലെ വേദനകളെയും വിഷമങ്ങളെയും കലയുടെ രൂപത്തിൽ പ്രകടിപ്പിക്കുമ്പോൾ അവ മനുഷ്യന് ഒരു ആത്മശാന്തിയും ആത്മവിശ്വാസവും നൽകുന്നു. അതുവഴി മനുഷ്യൻ തൻ്റെ ജീവിത പ്രതിസന്ധികളെ അതിജീവിക്കാൻ ശാന്തനാകുന്നു. പ്രകൃതി ദുരന്തങ്ങളോ സാമൂഹിക പ്രതിസന്ധികളോ നേരിടുമ്പോൾ കലകൾ സമൂഹത്തെ ഒരുമിപ്പിക്കുന്ന ശക്തിയാകുന്നു. ഗാനങ്ങളും കവിതകളും ചിത്രങ്ങളും മനുഷ്യൻ്റെ മനസ്സിൽ പ്രത്യാശയുടെ വിളക്ക് തെളിയിക്കുന്നു. ഒരാളുടെ അനുഭവം കലയുടെ രൂപത്തിൽ മറ്റൊരാളുടെ ഹൃദയത്തിൽ പ്രതിധ്വനിക്കുമ്പോൾ അത് സമൂഹാത്മകതയും സഹാനുഭൂതിയും വളർത്തുന്നു. അതിജീവനം കലകളിലൂടെ സഫലമാകുമ്പോൾ മനുഷ്യജീവിതം ഒരു പുതിയ അർത്ഥം നേടുന്നു. കല മനുഷ്യനെ മനുഷ്യനാക്കുന്ന, പ്രതിസന്ധികളെ പ്രത്യാശയോടെ മുന്നേറാൻ പ്രചോദനം നൽകുന്ന ജീവിതശക്തിയാണ്. അപ്പോൾ എങ്ങനെയാണ് അതിജീവനം കലകളിലൂടെ നടക്കുന്നത് എന്നത് നമുക്ക് ഇതുപോലെ പറയാം. ഇനി അത് മാത്രമല്ല, നമ്മൾ പഠിച്ചിട്ടുള്ള ക്രിസ്റ്റി അല്ലെ, ക്രിസ്റ്റി ബ്രൗണിനെ കുറിച്ചിട്ടും ജസ്ഫറിനെ കുറിച്ചിട്ടും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ എഴുതാവുന്നതാണ്. ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. അടുത്തത് ചിത്രശലഭങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.